December പതിനേഴ് മുതൽ തിരുവനന്തപുരം വൈദ്യുതി ഭവന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന് ഐക്യദാർഢ്യം. പുറത്തൂർ സെക്ഷൻ ഓഫീസിനു മുന്നിൽ ജീവനക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. വൈദ്യുതി ബോർഡിൽ ഒഴിവുള്ള തസ്തികകളിൽ പി എസ് സി നിയമനം നടത്തുക, ആശ്രിത നിയമനങ്ങളും വർക്കർ നിയമനവും നടത്തുക, ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് സർക്കാർ അംഗീകാരം നൽകുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക, ഗുണമേന്മയുള്ള സാധന സാമഗ്രികൾ വിതരണം ചെയ്യുക, കരാർ തൊഴിലാളികളുടെ ബില്ലുകൾ യഥാസമയം വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Electricity Employees Federation of India സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ പതിനേഴ് മുതൽ തിരുവനന്തപുരം വൈദ്യുതി ഭവൻ ആസ്ഥാനത്ത് നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പുറത്തൂർ സെക്ഷൻ ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കരാർ തൊഴിലാളികൾ നമ്മുടെ ഈ സ്ഥാപനത്തിന് വളരെ പ്രയാസപ്പെട്ട്, വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് തന്നെ ആ ജോലികൾ പൂർത്തിയാക്കുന്ന അവർക്ക് സമയാസമയങ്ങളിൽ ബില്ല് കിട്ടാത്തത് കൊണ്ട് വളരെയേറെ പ്രയാസം അവർ നേരിടുകയാണ്. അപ്പൊ അവർക്ക് ആ ബില്ലുകൾ സമയാസമയങ്ങളിൽ ലഭ്യമാക്കണം തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. അതേപോലെ തന്നെ മറ്റൊരു പ്രധാന വിഷയമാണ് ഇതിലെ നിയമനങ്ങളും പ്രൊമോഷനുകളും. അത് ത്വരിതഗതിയിലാക്കി സ്ഥാപനത്തിന്റെ പ്രതിസന്ധിയെ ഏഹ്, തീർക്കുക എന്നുള്ളത്. മിക്ക ഓഫീസുകളിലും നമുക്കറിയാം, നമ്മുടെ ഈ ഓഫീസ് അടക്കമുള്ള പല ഓഫീസുകളിലും മതിയായ ജീവനക്കാരില്ല. ഇതിന്റെ ഒരു മാനദണ്ഡ പ്രകാരം ഒരു ഓഫീസിൽ ഇത്ര സബ് എഞ്ചിനീയർ അല്ലെ ഇത്ര ഓവർസിയർ, ഇത്ര ലൈൻമാന്, വർക്കർ തുടങ്ങി ഓരോ തസ്തികയിലും ഉണ്ടാകേണ്ടതിന്റെ ഒരു പൊതു മാനദണ്ഡ പ്രകാരമുള്ള കണക്കുണ്ട്. ആ നിലയ്ക്കുള്ള പകുതിയിൽ പോലും ജീവനക്കാരില്ലാതെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. മതിയായ ജീവനക്കാരെ നിയമിക്കുക, അതേപോലെ അർഹരായവർക്ക് പ്രൊമോഷൻ നൽകി സ്ഥാനക്കയറ്റം നൽകുക തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ആവശ്യവും ഈ സമരത്തോടൊപ്പം നമ്മൾ ഉന്നയിക്കുകയാണ്.
ബി വിശാഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ പി നൌഷാദ് സമരപരിപാടികൾ വിശദീകരിച്ചു. കയർ തൊഴിലാളി സെന്റർ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി ഷൺമുഖൻ അഭിവാദ്യം ചെയ്തു. സമരത്തിന് ഒട്ടനവധി ജീവനക്കാർ പങ്കെടുത്തു. The news live, Purathur.